بسم الله الرحمن الرحيم. محمد رسول الله والذين معه أشداء على الكفار رحماء بينهم تراهم ركعا سجدا يبتغون فضلا من الله ورضوانا سيماهم في وجوههم من أثر السجود ذلك مثلهم في التوراة ومثلهم في الإنجيل كزرع أخرج شطأه أخرج شطأه فآزره فاستغلظ فاستوى على سوقه فاستغلظ فاستوى على سوقه يعجب الزراع ليغيظ بهم الكفار وعد الله الذين آمنوا وعملوا الصالحات منهم مغفرة وعملوا الصالحات منهم مغفرة وأجرا عظيما. صدق الله العظيم. السلام عليكم ورحمة الله وبركاته.
അല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധമായ വചനം തിരുദർശനം ലഭിക്കാനുള്ള ഭാഗ്യം അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ഉമ്മ, ഉപ്പ, ഉസ്താദുമാർ, നമ്മുടെ കൂട്ടുകുടുംബക്കാർ, നമ്മുമായി ബന്ധപ്പെട്ടവർ എല്ലാവർക്കും ദുനിയാവിലും ആഖിറത്തിലും സർവ്വ വിജയങ്ങളും സർവ്വ സന്തോഷങ്ങളും നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മളിന്ന് മരണപ്പെട്ടു പോയ ഒരുപാട് ആളുകളുണ്ട്, അവർക്കെല്ലാം അള്ളാഹു മഗ്ഫിറത്തും സ്വർഗ്ഗ ജീവിതവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധമായ റബീഉൽ അവ്വലിന്റെ തിരു അമ്പിളി വാനിൽ ഉദിച്ച് ഉദിച്ചുകൊണ്ടിരിക്കുകയാണ്. പരിശുദ്ധരായ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ലോകത്ത് പിറന്നു വന്ന് ഭൂജാതരായി വന്ന പരിശുദ്ധമായ രാത്രിയിലാണ്. അള്ളാഹുവെ, സ്നേഹനിധിയായ റബ്ബേ, ഇതിന്റെ പുണ്യം ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണേ അല്ലാഹ്. പരിശുദ്ധ ഹബീബിനെ വല്ലാതെ സ്നേഹിക്കാനുള്ള ഹൃദയം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണേ റഹ്മാനെ. ഇൻഷാ അല്ലാഹ് നിങ്ങളെല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണമെന്ന് വസിയത്ത് ചെയ്യുന്നു. ഈ പരിപാടിക്ക് നാൽപ്പത്തിമൂന്നാം വാർഷികത്തോട് അനുബന്ധിച്ച് നടത്തുന്ന ഇവിടുത്തെ ഈ പരിപാടികൾക്കെല്ലാം ഹൃദ്യമായ സ്നേഹാശംസകൾ നേരുകയാണ്. ഇവിടുത്തെ സംഘാടകരോടും ഞങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന സർവ്വജനങ്ങളോടും ഹൃദ്യമായ സ്നേഹ സന്തോഷങ്ങൾ അറിയിക്കുകയാണ്. ഞങ്ങൾക്കെല്ലാവർക്കും വേണ്ടി നിങ്ങൾ ദുആ ചെയ്യണമെന്ന് വസിയത്ത് ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഒരു ഗാനമാണ്. നമ്മൾ ബസ്സിൽ യാത്ര ചെയ്യുമല്ലോ, മദീനത്തേക്ക് പോകുന്ന പോയി പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് മദീനയൊന്ന് തൊട്ടോട്ടെ, മദീനയൊന്ന് ഉമ്മ വെച്ചോട്ടെ, അല്ലെ മദീനത്തെ തൂണിലൊന്ന് കെട്ടിപ്പിടിച്ചോട്ടെ ഒക്കെ പറഞ്ഞിട്ട് അനുവാദം തേടുന്ന രീതിയിലുള്ളൊരു ഗാനമാണ്. ഇൻഷാ അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ഒന്ന് കണ്ടോട്ടെ അനുവാദം തരുമോ, എൻ്റെ ഹൃദയത്തിൻ ഇരുളങ്ങ് മാറാൻ. ഒന്നു വിളിച്ചോട്ടെ അനുകമ്പ വരുമോ, ഇനിയും കരിയാത്ത പാപങ്ങൾ തീരാൻ. ഒന്ന് കണ്ടോട്ടെ അനുവാദം തരുമോ, എൻ്റെ ഹൃദയത്തിൻ ഇരുളങ്ങ് മാറാൻ. ഒന്നു വിളിച്ചോട്ടെ അനുകമ്പ വരുമോ, ഇനിയും കരിയാത്ത പാപങ്ങൾ തീരാൻ. ഒന്ന് തൊട്ടോട്ടെ ആ നല്ല മണ്ണിൽ, ഒന്ന് തൊട്ടോട്ടെ ആ നല്ല മണ്ണിൽ, തട്ടി മാറ്റിടുമോ സ്നേഹമുള്ളേ. തൗബ ചെയ്തോട്ടെ ആ കാലിൻ ചോട്ടിൽ, തൂബലക്കയെന്ന് ചൊല്ലാമോ മെല്ലെ. ഒന്ന് കണ്ടോട്ടെ അനുവാദം തരുമോ, എൻ്റെ ഹൃദയത്തിൻ ഇരുളങ്ങ് മാറാൻ. ഒന്നു വിളിച്ചോട്ടെ അനുകമ്പ വരുമോ, ഇനിയും കരിയാത്ത പാപങ്ങൾ തീരാ. മുത്തം കൊടുത്തോട്ടെ ആ മുറ്റം നിറയെ, മുത്തം കൊടുത്തോട്ടെ ആ മുറ്റം നിറയെ, മുത്തേ കെടുത്താത്ത നൂറെന്നിൽ തരുമോ. മുത്തം നടന്നോട്ടെ നബി പോയ വഴി, മുത്തേ മടങ്ങുമ്പോൾ ഒരു കൈ തരാമോ. ഒന്ന് കുടിച്ചോട്ടെ സംസം നിലാവേ, ഒന്ന് കുടിച്ചോട്ടെ സംസം നിലാവേ, ഒന്നാ വിരലിന്റെ വെള്ളം തരാമോ. കെട്ടിപ്പിടിച്ചോട്ടെ തൂണി ഹബീബേ, കെട്ടിപ്പിടിച്ചോട്ടെ തൂണി ഹബീബേ, തട്ടിത്തെറിപ്പിക്കല്ലേ എൻ്റെ പൂവേ. ഒന്ന് കണ്ടോട്ടെ അനുവാദം തരുമോ എന്റെ ഹൃദയത്തിൽ ഇരുളങ്ങ് മാറാൻ? ഒന്ന് വിളിച്ചോട്ടെ അനുകമ്പ വരുമോ? ഇനിയും കരിയാത്ത പാപങ്ങൾ തീരാൻ. പാപക്കര കണ്ടു പിണഞ്ഞല്ലേ നൂറേ, പാപക്കര കണ്ടു പിണഞ്ഞല്ലേ നൂറേ, പാദം വിറക്കൊണ്ട് പതറുന്നു താനേ. പാവമാണേ ഞാൻ കരളിൻ്റെ കരളേ, പാവമാണേ ഞാൻ കരളിൻ്റെ കരളേ, പാതി വഴി എന്നെ മടക്കല്ലേ തേനെ. പാപത്തിരമാല തലമേൽ മറിഞ്ഞു, പാപിക്കൊരു തൗബ നൽകൂ റസൂലേ. ഭാരം ഇറക്കി വെക്കാനായി തുനിഞ്ഞു, ഭാവിക്കൊരു ഖൈറിൻ വഴി തന്നിടൂലേ. ഒന്ന് കണ്ടോട്ടെ അനുവാദം തരുമോ എന്റെ ഹൃദയത്തിൽ ഇരുളങ്ങ് മാറാ? ഒന്ന് വിളിച്ചോട്ടെ അനുകമ്പ വരുമോ? ഇനിയും കരിയാത്ത പാപങ്ങൾ തീരാ.